വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ അത്ഭുതം 12 വർഷം പിന്നിട്ടിട്ടും പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങ് അനുഭവിച്ച വേദന അത്ര നിസാരമല്ല. കുത്തുവാക്കുകളുടെ നടുവിലൂടെ അങ്ങ് ഈ 12 വർഷം നടന്നു നീങ്ങിയപ്പോൾ ദിവ്യകാരുണ്യ അത്ഭുതം അത് വത്തിക്കാൻ സ്ഥിരീകരിച്ച നിമിഷം അച്ഛാ അങ്ങയുടെ മനസ്സിൽ തോന്നുന്നത് എന്താണ്?
കഴിഞ്ഞ 12 വർഷങ്ങളായി അതികഠിനമായ പീഡാനുഭവങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോവുക. പല കോണുകളിൽ നിന്നുള്ള കുത്തുവാക്കുകൾ ഒരു വശത്ത്, അത് ഏൽപ്പിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ, അതിന് പുറമെ ശാരീരികമായ ഒരുപാട് അസുഖങ്ങൾ, വേദനകൾ. ഞാൻ അർപ്പിച്ച ദിവ്യബലിയിൽ കൂദാശ ചെയ്യപ്പെട്ട ആ തിരുവോസ്തിയിൽ പ്രത്യക്ഷമായ ഈശോയുടെ തിരുമുഖം യഥാർത്ഥമാണെന്നും സത്യമായും അത് ഒരു സജീവ സാക്ഷ്യമായി ജനത്തിന് മുമ്പാകെ കർത്താവ് തന്ന സന്ദേശമാണെന്നും ഇക്കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എനിക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു.
2013 നവംബർ 15-ാം തീയതി അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ബഹുമാനപ്പെട്ട തോമസ് പതിക്കലച്ചൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോയുടെ രൂപം തിരുവോസ്തിയിൽ തെളിഞ്ഞു വന്ന ആ മഹനീയ നിമിഷങ്ങൾ കേരള സഭയിലെ ഓരോ വിശ്വാസിയുടെയും മനസ്സിൽ ഇന്നും ഒരു സ്പന്ദനമായി തുടരുകയാണ്. അല്ലയോ പുരോഹിത, നീ ഭരമേറ്റ ഈ വിശിഷ്ട സ്ഥാനം എത്ര സമുന്നതം. അതെ, സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ അസുലഭ നിമിഷത്തിന് സാക്ഷിയാകുവാൻ ഭാഗ്യം ലഭിച്ച ഇടയൻ ഇന്ന് shekinah ന്യൂസിനോടൊപ്പം ചേരുകയാണ്. സ്വർഗത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഇടയൻ. അച്ഛാ, 2013 നവംബർ 15-ാം തീയതി ആ വെള്ളിയാഴ്ച അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഏത് പ്രാർത്ഥനയുടെ സമയത്താണ് അന്നത്തെ ആ തിരുവോസ്തിയിൽ ഈശോയുടെ രൂപം തെളിഞ്ഞു വന്നത്?
കുർബാനയിൽ വിശുദ്ധ രഹസ്യങ്ങൾ കൂദാശ ചെയ്തു കഴിഞ്ഞാൽ കർത്താവേ, നിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ ദിവ്യരഹസ്യങ്ങൾ ആവസിക്കട്ടെ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാ ഭാഗമുണ്ട്. റൂഹാക്ഷണ പ്രാർത്ഥന എന്നാണ് അതിനെ പൊതുവെ പറയുക. എപ്പിക്ലേസിസ് എന്നും പറയാറുണ്ട്. വിശുദ്ധ രഹസ്യങ്ങൾ പൂർണ്ണമാകുന്നത് അപ്പോഴാണ്. വിശുദ്ധ കുർബാനയിൽ പുരോഹിതൻ ഇതെൻ്റെ ശരീരമാകുന്നു നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിനെന്നും ഇതെൻ്റെ രക്തമാകുന്നു നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ ശരീരവും രക്തവുമായി അപ്പവും വീഞ്ഞും യഥാർത്ഥത്തിൽ മാറുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതും സഭ പഠിപ്പിക്കുന്നതും.
അതുകൊണ്ട് തന്നെ വൈദിക പട്ടം സ്വീകരിക്കുന്ന എല്ലാ വൈദികരും ആ ഒരു വിശുദ്ധ കർമ്മത്തെ, കൂദാശ കർമ്മത്തെ അതിസൂക്ഷ്മമായിട്ടാണ് കൈകാര്യം ചെയ്യുക. വിശുദ്ധ ബലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നെന്ന് അതിനെ വേണേൽ വിളിക്കാമെങ്കിലും അത് പൂർത്തീകരിക്കപ്പെടുന്നത് റുഹാഷണ പ്രാർത്ഥനയോടുകൂടിയാണ്. അതിനുശേഷം അനുതാപ ശുശ്രൂഷയിലേക്ക് നമ്മൾ കടക്കും. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് കൃപ തോന്നണമേ, ദയ തോന്നണമേ എന്ന പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന അനുതാപ ശുശ്രൂഷയ്ക്ക് ശേഷം കുനിഞ്ഞ് ആചാരം ചെയ്തതിന് ശേഷമാണ് അപ്പം കയ്യിലെടുത്ത് കാർമ്മികൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു എന്ന് വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുക. അങ്ങനെ ഉയർത്തുന്നതിന് തൊട്ട് മുമ്പ് കുനിഞ്ഞ് ആചാരം ചെയ്യുമ്പോഴാണ് കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തിയിൽ അത്ര വ്യക്തമല്ലാത്ത ഒരു രൂപം ഞാൻ കാണുന്നത്. വളരെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിനൊരു മനുഷ്യ മുഖത്തിൻ്റെ രൂപമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സംശയനിവൃത്തിക്കായി അടുത്തുണ്ടായിരുന്ന ദേവാലയ ശുശ്രൂഷയെയും കൂടി ഞാൻ വിളിച്ചു അടുത്തേക്ക്. അദ്ദേഹം വന്ന് കുനിഞ്ഞു നോക്കിയിട്ട് അദ്ദേഹവും ഒരു മനുഷ്യരൂപമാണ് എന്നോട് പറഞ്ഞു. ഏതാനും നിമിഷങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ അൾത്താരയിൽ ഞാൻ നിന്നു. പതുക്കെ പതുക്കെ ആ രൂപം തെളിയുന്നതും അത് യേശുക്രിസ്തുവിൻ്റെ മുഖം പോലെ, അല്ലെങ്കിൽ നമ്മൾക്ക് പരിചിതമായ യേശുക്രിസ്തുവിൻ്റെ മുഖം പോലെ തോന്നുകയും ചെയ്തതിനാൽ എനിക്ക് ഒത്തിരിയേറെ ഭയവും വിറയലുമുണ്ടായി എന്നുള്ളതാണ് വാസ്തവം. കൂദാശാവചനങ്ങൾ ഉച്ചരിക്കുന്ന നിമിഷത്തിൽ തന്നെ കർത്താവിൻ്റെ ശരീരമായി മാറുന്നു ഈ തിരുവോസ്തി എന്ന് ഉറപ്പുള്ള വ്യക്തിയാണെങ്കിൽ പോലും അപ്രതീക്ഷിതമായി കർത്താവിൻ്റെ മുഖച്ഛായ ആ തിരുവോസ്തിയിൽ പതിഞ്ഞത് കണ്ടപ്പോൾ ഞാൻ ഭയപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. വിറയ്ക്കുകയും വിയർക്കുകയും ചെയ്തപ്പോൾ ദേവാലയ ശുശ്രൂഷി രണ്ട് സൈഡിൽ നിന്ന് ഫാനുകൾ എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് വെച്ചു. വെള്ളം കൊണ്ടുവന്നു വന്നു. അതിനിടയിൽ പള്ളിയിൽ നിന്ന് പലരും എനിക്ക് അറ്റാക്ക് വരികയാണോ എന്ന് പോലും സംശയിച്ചിരുന്നു. അതിനുശേഷം ആ തിരുവോസ്തി മുറിച്ച് തിരുരക്തത്തിൽ മുക്കി അടയാളപ്പെടുത്തേണ്ടതാണ്. പക്ഷെ അത് മുറിക്കാനുള്ള ഒരു മനസ്സെനിക്ക് വന്നില്ല. അത് ധൈര്യക്കുറവ് കൊണ്ടാണോ എന്താണെന്ന് എനിക്കിപ്പോൾ നല്ല നിശ്ചയമില്ല. ഞാനത് അവിടെ അനക്കാതെ വെച്ചിട്ട് ഒരു ചെറിയ തിരുവോസ്തി എടുത്ത് മുറിച്ച് അതാണ് ബാക്കി കുർബാനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത്. ജനങ്ങൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് നൽകിയതിന് ശേഷം കുർബാന പൂർത്തിയാക്കി പിന്നീട് ഇത് സക്രാരിയിൽ വെച്ച് പൂട്ടുന്നതിന് തൊട്ട് മുമ്പ് പള്ളിയിലുണ്ടായിരുന്ന വിശ്വാസികളെ ഞാനത് കാണിച്ചു. അത്ഭുതസ്തബ്ധരായ വിശ്വാസികൾ അന്ന് പള്ളിയിൽ 62 പേരോളം ഉണ്ടായിരുന്നു. അവരോടി വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചിലരൊക്കെ കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ സജീവമായൊരു സാന്നിധ്യം ദൃശ്യമായി വന്നപ്പോൾ അവർക്കുണ്ടായ സന്തോഷം അവർണ്ണനീയമായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വാർത്ത പെട്ടെന്ന് പരന്നു. സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായ തുടങ്ങിയ കാലഘട്ടമായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ന്യൂസ് എല്ലായിടത്തും എത്തി. മണിക്കൂറുകൾക്കുള്ളിൽ പള്ളിമുറ്റം ജനനിബിഡമായി എന്നുള്ളതാണ് സത്യം. വാഹന ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. ഒത്തിരി ആൾക്കാർ നടന്നും ഒക്കെ പള്ളിയിലെത്തി. 9:30 വരെ ഞാനത് വന്ന മനുഷ്യരെ കാണിച്ചു. അതിനുശേഷം അതിരൂപതാ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് രൂപതയിൽ നിന്ന് നിയോഗിക്കുന്ന വൈദികർ വന്ന് കണ്ട് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം മാത്രം പൊതുദർശനം മതി എന്നുള്ള ആ നിർദ്ദേശം എന്ന പിതാവിൽ നിന്ന് വന്നപ്പോൾ ഞാൻ പൊതുദർശനം നിർത്തിവെക്കുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞ് 2 മണിയോടുകൂടി രൂപതാ കേന്ദ്രത്തിൽ നിന്ന് 4 വൈദികരെത്തുകയും അവർ സക്രാരിയിൽ സൂക്ഷിച്ചിരുന്ന ഈ തിരുവോസ്തി കണ്ട് അത് അരളിക്കായിൽ വെച്ച് വിശ്വാസ സമൂഹത്തിന് കണ്ടു വണങ്ങാനുള്ള സൗകര്യം ചെയ്യുകയുമാണുണ്ടായത്. അന്ന് രാത്രി 10 മണി വരെ പൊതുദർശനം തുടർന്നു. 10 മണിക്ക് KANNUR SP ഓഫീസിൽ നിന്ന് ബഹുമാനപ്പെട്ട SP എന്നെ വിളിച്ചിരുന്നു. രാത്രിയിൽ വാഹന ഗതാഗതം ഒരുപാട് കൂടുതലുള്ള ഒരു ഏരിയ ആകുമ്പോൾ അപകട സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ഇനി രാവിലെ കാണിച്ചാൽ പോരെ ഫാദറെ എന്ന് അദ്ദേഹം ചോദിച്ചു.
അദ്ദേഹത്തിൻ്റെ താല്പര്യമനുസരിച്ച് രാവിലെ വരെ ഞാനത് നിർത്തിവെച്ചു. എങ്കിലും അതൊന്നും അറിയാത്ത വിശ്വാസികൾ ദൂരദേശങ്ങളിൽ നിന്ന് വണ്ടി വിളിച്ച് അവിടെ എത്തി പള്ളിയിൽ കയറിയിരുന്ന് എപ്പോഴാണ് കാണിക്കുന്നത് എപ്പോഴാണ് കാണിക്കുന്നത് ചോദിക്കുമ്പോൾ അവരെ നിരാശപ്പെടുത്തണ്ട എന്ന് കരുതി ഓരോ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇടവിട്ട് സക്രാരി തുറന്ന് ഞാൻ ഈ തിരുവോസ്തി എടുത്ത് പള്ളിയിൽ അപ്പോഴുണ്ടായിരുന്ന ആൾക്കാരെ കാണിക്കുമായിരുന്നു. രാവിലെ കുർബാനയുടെ സമയം വരെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടുള്ള പൊതുദർശനം നടത്തിക്കൊണ്ടിരുന്നു. കുർബാന കഴിഞ്ഞ് വീണ്ടും അരളിക്കായിൽ എഴുന്നള്ളിച്ച് വെച്ചു. ശനിയാഴ്ച രാത്രി 8 മണി വരെ അത് തുടർന്നു. ധാരാളം ആൾക്കാർ കൂട്ടമായും ഒറ്റയ്ക്കും വന്ന് പ്രാർത്ഥിക്കുകയും ആരാധന നടത്തുകയും ജപമാല ചൊല്ലുകയും കരുണക്കൊന്ത ചൊല്ലുകയും ഒക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വന്നവരിലൊരു ഭൂരിഭാഗം ആൾക്കാരും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് കർത്താവിൻ്റെ തിരുരൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചിരുന്നതെന്ന് ഞാൻ ഓർക്കുന്നു. അന്യമതസ്ഥരായ ആൾക്കാർ, ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന സ്വാമിമാർ പോലും ഈ തിരുരൂപം ദർശിക്കാൻ പള്ളിയിൽ വന്നത് ഞാൻ ഓർമ്മിക്കുന്നു. അവരെല്ലാവരും ഭയഭക്തി ബഹുമാനോടുകൂടി ഈ തിരുസ്വരൂപത്തെ വണങ്ങുകയും സന്തോഷത്തോടെ തിരിച്ചു പോവുകയും ചെയ്തു. തങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു സന്തോഷകരമായ അനുഭവമായിരുന്നു അതെന്ന് പള്ളിയുടെ പുറത്ത് വെച്ച് അവരെന്നോട് പറയുകയുണ്ടായി. അങ്ങനെ ക്രൈസ്തവരായ ആൾക്കാർ മാത്രമല്ല, അക്രൈസ്തവരും അന്യമതസ്ഥരും ഈശോയുടെ തിരുമുഖം ദർശിക്കാനായി VILAKANNUR ദേവാലയത്തിൽ ഈ 2 ദിവസങ്ങളിൽ ഒരുമിച്ച് കൂടിയിരുന്നു. ശനിയാഴ്ച രാത്രി 8 മണിക്ക് ശേഷം പൊതുദർശനം വേണ്ട എന്ന് തന്നെ വെച്ചു. സക്രാരിയിൽ തിരുവോസ്തി നിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഞായറാഴ്ച അത് രാവിലെ 5 മണിയോടുകൂടി തലശ്ശേരിയിൽ നിന്ന് പാമ്പ്ലാനി അച്ഛനും ഇപ്പോൾ അഭിവന്ദ്യ പാമ്പ്ലാനി മെത്രാപ്പൊലീത്തായും അന്ന് സൺഡേ സ്കൂൾ അതിരൂപത ഡയറക്ടറായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരക്കാട്ടച്ഛനും അന്നത്തെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവിൻ്റെ ഒരു കത്തുമായി എൻ്റെ അടുത്ത് വന്നു. കർത്താവിൻ്റെ തിരുമുഖം പതിഞ്ഞ ആ തിരുവോസ്തി തലശ്ശേരിയിലേക്ക് കൊടുത്തയക്കണമെന്നും സഭയുടെ സാധാരണയുള്ള നിയമങ്ങളനുസരിച്ച് ഇത്തരം സംഭവങ്ങളുണ്ടായാൽ അത് അതിരൂപതാ കേന്ദ്രത്തിലാണ് സൂക്ഷിക്കേണ്ടതെന്നും എന്നെ അറിയിച്ചു. അതനുസരിച്ച് 5:10 ഈ തിരുമുഖം പതിഞ്ഞ തിരുവോസ്തി ഞാനെടുത്ത് കാഞ്ഞിരക്കാട്ടത്തിനെ ഏൽപ്പിക്കുകയും അദ്ദേഹം അത് കുസ്തോതിയിൽ ഭദ്രമായി നിക്ഷേപിച്ച് തലശ്ശേരിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
അച്ഛൻ്റെ ജീവിതത്തിൽ ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിന് ശേഷം നിരവധി കുത്തുവാക്കുകൾ പല കോർണറുകളിൽ നിന്നും സമൂഹത്തിൻ്റെ പല സോഷ്യൽ മീഡിയകളിൽ നിന്നും അച്ഛന് എതിരെ ഉയർന്നിട്ടുണ്ട്. ഇങ്ങനൊരു ദിവ്യകാരുണ്യ അത്ഭുതം ഉണ്ടായിട്ടില്ല, അച്ഛൻ ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷേ അച്ഛന് ഒരു ഉറപ്പുണ്ടായിരുന്നു, ദിവ്യകാരുണ്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു, അതും റോമിൽ നിന്ന്. അച്ഛൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഈ കുത്തുവാക്കുകൾ കേട്ട സമയങ്ങളിൽ ഞാൻ കണ്ട ഈശോ അത് സത്യമായി പുറത്തു വരുമെന്ന ഒരു വിശ്വാസം അച്ഛൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
ഈ സംഭവം നടന്ന അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ വിഭാഗം ആൾക്കാരുടെ ഇടയിൽ നിന്നും എനിക്ക് നേരെ കുത്തുവാക്കുകൾ വന്നിട്ടുണ്ട്. അത് വിശ്വാസികളായ കത്തോലിക്കരുടെ ഇടയിൽ നിന്നും അല്ലാത്തവരിൽ നിന്നും അക്രൈസ്തവരിൽ നിന്നും അന്യമതസ്ഥരിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ സജീവമായ കാലഘട്ടമായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം മോശമായ കമൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ വായിച്ചു, ബാക്കിയുള്ളത് വായിക്കാനുള്ള മനസ്സ് എനിക്ക് തോന്നിയില്ല, വിട്ടുകളഞ്ഞു. അപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, ദിവ്യബലിയുടെ സമയത്ത് കർത്താവിൻ്റെ തിരുമുഖം ഇങ്ങനെ ഈ തിരുവോസ്തിയിൽ പതിക്കാൻ ഈശോയ്ക്കറിയാമെങ്കിൽ, ഈശോയ്ക്ക് കഴിയുമെങ്കിൽ ഇവരുടെ എല്ലാം കുത്തുവാക്കുകളെ നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ ഇതൊരു സത്യമാണെന്ന് ഏതെങ്കിലും കാലത്ത് തിരുസഭ പ്രഖ്യാപിക്കാൻ ഇടയാക്കും കർത്താവ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പലരും പല ഘട്ടത്തിലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ ഓസ്തി ഇപ്പോൾ എവിടെയാണ്? തലശ്ശേരിയിലുണ്ടോ, ഡൽഹിയിൽ നൊൺഷ്യേച്ചറിലാണോ, റോമിലാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്കറിയില്ലായിരുന്നു എവിടെയാണെന്നുള്ളത്. റോമിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പോയ സമയമൊക്കെ എനിക്കറിയാം. അത് അവിടെയാണോ തിരിച്ചു കൊണ്ടുപോകുന്നോ എന്നതിനെ സംബന്ധിച്ചൊന്നും എനിക്ക് ധാരണയില്ല. ഞാനതേക്കുറിച്ച് അന്വേഷിച്ചിട്ടുമില്ല. കാരണം അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല.
തിരുവോസ്തി കൂദാശ ചെയ്തൊരു തിരുവോസ്തി സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്താണ്. അത് ബലിയർപ്പിക്കുന്ന വൈദികൻ്റെയോ ബലിസമർപ്പണം നടത്തുന്ന ഇടവകയിലെ വിശ്വാസികളുടെ സ്വത്തല്ല, അത് സഭയുടെ സ്വത്താണ്. അതുകൊണ്ട് അതെന്ത് ചെയ്യണം, അതെവിടെ വെക്കണം, എങ്ങനെയൊക്കെ അതേക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കണമെന്ന് നിശ്ചയിക്കേണ്ടത് തിരുസഭയാണ്, ഞാനല്ല. അതുകൊണ്ട് തന്നെ സഭ എന്ത് തീരുമാനം എങ്ങനെ എടുത്താലും അത് ഞാൻ അംഗീകരിക്കും എന്ന് എൻ്റെ പിതാവിന് ഞാൻ ഉറപ്പ് കൊടുത്തതാണ്. ഉറപ്പ് കൊടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സങ്ങനെയാണ്. സഭയോട് ചിന്തിക്കാനും സഭയുടെ കൂടെ നീങ്ങാനുമുള്ളവനാണ് ഞാൻ. പക്ഷെ എപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ തിരുമുഖം എന്നോട് മന്ത്രിച്ചുകൊണ്ടിരുന്നത്, നീ ഭയപ്പെടേണ്ട, നിൻ്റെ ഒപ്പം ഞാനുണ്ട് എന്നായിരുന്നു. ആ ഒരു ഉറപ്പ് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതും. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത് വത്തിക്കാനിൽ തിരുസംഘം അംഗീകരിച്ച് ഒരത്ഭുതമായിട്ട് പ്രഖ്യാപിക്കും എന്നൊരു ചിന്ത എനിക്കില്ലായിരുന്നു. നീണ്ട വർഷങ്ങൾക്ക് ശേഷം മാത്രം സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, അല്ലെ വരും തലമുറകൾ അറിയേണ്ട ഒരു കാര്യം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു എന്നുള്ളത് എന്നെ വികാരഭരിതനാക്കുന്നുണ്ട് അക്ഷരാർത്ഥത്തിൽ.
പരിഹാസങ്ങളും കുത്തുവാക്കുകളും നിരവധി ജീവിതത്തിൽ കേൾക്കേണ്ടി വന്നിട്ടും താൻ കണ്ട യേശുക്രിസ്തു നിത്യമായി ജീവിക്കുന്നുവെന്ന്, അത് അനേക വിശ്വാസികൾക്ക് ദിവ്യകാരുണ്യ അത്ഭുതമായി മാറുമെന്നും ഉറച്ച വിശ്വാസം ഈ വൈദികനുണ്ടായിരുന്നു. അച്ഛൻ്റെ ആ വിശ്വാസ ത്യാഗമാണ് ഇന്ന് 12 വർഷത്തെ പൂർത്തീകരണം കഴിഞ്ഞ് അത് സ്ഥിരീകരിക്കപ്പെട്ടത്, ദിവ്യകാരുണ്യമായി, വിളക്കന്നൂരിൻ്റെ ദിവ്യകാരുണ്യമായി മാറിയത്.
ദിവ്യകാരുണ്യം നീ എന്നിൽ തൂകേണം, മേലിൽ പിരിയാതെ നീ എന്റേതാവേണം. എന്നിൽ സ്നേഹമായി എന്നുയിരിൽ നാളമായി, ഇരുളിൽ വീഴാതെ ഇന്നെന്നെ കാക്കേണം, ഇന്നെൻ ചാരയായി ഇന്നും മാറില്ല.